പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Thekkumkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനും ചെപ്പാറയിൽ സംരക്ഷിത വനഭൂമി കയ്യേറി കെട്ടിടം പണിയുവാൻ അനുമതി നൽകിയ പഞ്ചായത്തിന്റെ അധികാര ദുർവിനിയോഗത്തിനുമെതിരെ പ്രതിഷേധിച്ചാണ് തെക്കുംകര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. D C C general secretary K Ajith Kumar March ഉദ്ഘാടനം ചെയ്തു.
ടൂറിസത്തിന്റെ മറവിൽ ചെപ്പാറയിലും അതുപോലെ തന്നെ അതിന്റെ അനുബന്ധ പ്രദേശ പത്തായ ഏഹ് മറ്റേ ഏഹ് പത്തായക്കുണ്ട് ഡാമായാലും അതിന്റെ അനുബന്ധ മേഖലകളിലുമൊക്കെ നടക്കുന്ന വലിയ തട്ടിപ്പ്, കോടികളുടെ അനധികൃത നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സമരം ഏറ്റെടുത്ത ചെപ്പാറ മേഖല, ചെപ്പാറയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിലും റോഡിന്റെ സൈഡിൽ അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓരോ സംവിധാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വഴി യാത്രക്കാർക്ക് താമസിക്കാൻ, ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ, ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം.
പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമസ്ത മേഖലയിലും അഴിമതിയും ധൂർത്തുമാണ് നടക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ അജിത് കുമാർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P J Raju, Jijo Kurian, A R Krishnankutty, Thomas Puthur, advocate Akhil Samuel, K Chandrasekharan, T A Sankaran, Sunil Jacob, T V Paulose, Jojo Kurian, K R Sandeep, Kuttan Machad, V R Srikanth, P T Manikandan, Shaibi Johnson, K J Jerry തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.